Hey guys, welcome back to my new vlog. ഇന്നില്ലേ ഒരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി വ്ളോഗാണ് ഗൈസ്. എൻ്റെ കാശിൻ്റെ ടെൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പ്ലാനിങ് എല്ലാം സെറ്റാണ് ഗൈസ്.
പോകുന്ന
അവന് ഗിയർ സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി സൈക്കിളെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ട് നമ്മൾ നേരെ പള്ളിക്കര ബീച്ചിലേക്കാണ് പോകുന്നത്. ആടെ വെച്ചിട്ടാണ് നമ്മളെ സർപ്രൈസ് പാർട്ടി. ആടെ എത്തി നോക്കുമ്പോഴേക്കോ ആടത്തെ ഒരു മരവും സൂര്യനും എല്ലാം എൻ്റെ വ്ളോഗിന് വേണ്ടി സെറ്റായിട്ട് നിൽക്കുന്ന പോലെ തോന്നി എനിക്ക്. അത്രക്കും ഭംഗിയുണ്ടായി. നടന്നുകൊണ്ട് പോകുമ്പോൾ ഞാൻ മനസ്സിലാലോചിക്കുന്നത്, ഹാ ഇന്ന് നല്ലൊരു ഫോട്ടോ എടുക്കണം, ഫോട്ടോ പ്രാന്തിയായി ഞാൻ അതല്ലേ ചിന്തിക്കൂ. കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും റിട്ടേൺ ഗിഫ്റ്റെല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. അതെല്ലാം ഞാൻ ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഏച്ചി അവന് കുറെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റെല്ലാം വാങ്ങി. പിന്നെ ഈ ഒരു കാർഡ് ഇത് ഞാൻ ചെയ്തതാണ്, നല്ല ഭംഗിയില്ലേ.
അപ്പോഴാണ് ഒരു
കാര്യം ശ്രദ്ധിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയെല്ലാം സെറ്റ് ചെയ്യുന്നു, പക്ഷെ ആ ബലൂണിൽ മാത്രം മഞ്ഞയും ഇതെല്ലാം കയറി വന്ന് അവനതൊന്നും ഇഷ്ടാവില്ല. അതുകൊണ്ട് അതൊന്ന് ചേഞ്ച് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവരൊക്കെ പറഞ്ഞു.
നമ്മൾ
ക്യാമറാമാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിന്. അപ്പൊ എന്തായാലും അത് റെഡിയാക്കി എടുക്കാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കും. അപ്പോഴേക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
ഈ പിള്ളേർ
എനിക്ക് നല്ല പിക്ക് എടുത്ത് തന്നിന്. അങ്ങനെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ എനക്കൊരു ഫോട്ടോ.
നമ്മൾ
വിചാരിച്ചതിനെക്കാട്ടും വേഗത്തിൽ അവരെ നമുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിന്. ചേഞ്ച് ചെയ്തിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കീനെ. ഏച്ചിയും കാശിയും എല്ലാവരും റോട്ടുമ്മൽ കാത്തുക്കുന്നതാണ് ഗൈസ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെ വിളിക്കാന്ന് വെച്ചിട്ട് ഞാൻ മാത്രമാണ് ഇപ്പുറത്തേക്ക് വന്നത്. അങ്ങനെ അവരെ നമുക്കിനി എന്തായാലും കൂട്ടിയിട്ട് വരാം. കാശിക്ക് നോ ഐഡിയ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ഒന്നാമത് തന്നെ ഏച്ചിമാരുമായിട്ട് തന്നെ ഭാര്യമാരെല്ലാം വന്നപ്പോൾ തന്നെ അവന് കൺഫ്യൂഷനായി, ഏ എല്ലാവരും കൂടി എന്താ ഒപ്പരം എന്ന്. അപ്പളേ ചോദിക്കുന്നുണ്ട് എന്താ പരിപാടി എന്താ പരിപാടി.
എന്തായാലും
എന്തായാലും നമുക്കിനി അവന് സർപ്രൈസ് കൊടുക്കാല്ലേ. കാശി ശരിക്കും ഷോക്കായി പോയിട്ടാ. പക്ഷെ ആള് ഭയങ്കര എക്സ്പ്രസീവ് ഒന്നുമല്ല. അതുകൊണ്ട് അവന്റെ മുഖത്ത് നിങ്ങൾ വലിയ ഭാവങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ അവനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവൻ എത്ര ഹാപ്പി ആയിനെന്ന്.
അവൻ ചോദിച്ച ഓരോ
ഓരോ കാര്യങ്ങളാണ് ഏച്ചി അവന് ഗിഫ്റ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായത്. കുറേ ആയി അവൻ ചോദിക്കുന്നത് ടെൻത്ത് ബർത്ത്ഡേക്ക് ഗിയർ സൈക്കിൾ ആണെന്ന്. അങ്ങനെ ഒരു ഗിയർ സൈക്കിള്, ഒരു സ്മാർട്ട് വാച്ച്, അവനൊരു ഡയറി, അങ്ങനെ അവൻ ഓരോ ടൈം വേണമെന്ന് പറയുന്ന കാര്യങ്ങളും നോട്ട് ചെയ്ത് വെച്ചിട്ട് ഏച്ചി അവന് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ടെൻത്ത് ബർത്ത്ഡേക്ക് ടെൻത്ത് ഗിഫ്റ്റ്. അങ്ങനെ സൈക്കിൾ ആണെങ്കിൽ ഓൾറെഡി നമ്മൾ അവന് ഫോട്ടോയിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് നോക്കിയതാന്നെല്ലാം പറഞ്ഞിട്ട് ഒരു മോഡൽ അറിയാനാന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ അവൻ ഇതന്നെയാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ അതന്നെ നമ്മൾ എടുത്ത്. ബർത്ത്ഡേന്റെ അന്ന് തന്നെ സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് അമ്മൻ്റെ കയ്യിൽ പൈസ ഇല്ല, അമ്മ ബാംഗ്ലൂരേക്ക് തിരിച്ചു പോകുന്നതിനുള്ളിൽ നിനക്ക് വാങ്ങി തരുമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. പക്ഷെ ഇന്ന് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്ന അവൻ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ അവനും അവന്റെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഹാപ്പി. എന്റെ ഷുട്ടാപ്പിക്ക് പിന്നെ തുറന്നൊരു സ്ഥലം കണ്ട അപ്പാടെ ഓടണം. അവനാണെങ്കിൽ ഞാൻ പിടിച്ചു വെച്ചിട്ട് ഒരു ലേശം പോലും നിൽക്കുന്നുണ്ടായിട്ടില്ല ഗൈസ്. പിന്നെ ഓരോ ഗിഫ്റ്റായിട്ട് അവന് കൊടുത്ത് സ്മാർട്ട് വാച്ച്, പെർഫ്യൂം, അങ്ങനെ കുറെ കുറെ എന്തെല്ലാം അവൻ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം ഉണ്ടായിനി. അതും കണ്ടപ്പോൾ മൂപ്പറ് പിന്നെ ഒന്നും കൂടി സന്തോഷമായി. ഇനി ഏച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ I really proud of her. കാരണം അവളൊരു മക്കൾക്ക് എന്ത് വേണം, അവർക്ക് എന്താണ് ഇഷ്ടം, അവർക്കൊരു കുറവുണ്ടാകാൻ പാടില്ല, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അടിപൊളി അമ്മയാണ് ഗൈസ്. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കേക്ക് ഒന്ന് കട്ട് ചെയ്ത് കിട്ടിയപ്പോഴാണ് എൻ്റെ സാവിക്ക് സന്തോഷമായത്. പിന്നെ നമ്മൾ ഓരോരോ ആൾക്കാരും അവന് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതാണ്.
ഇതെൻ്റെ കുഞ്ഞു ഫാമിലി, എൻ്റെ ഏട്ടന്മാരെ ഭാര്യമാരും എൻ്റെ ഏച്ചിയും ഹസ്ബൻഡും അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ ഇവരോടും കൂടി ഒരു thanks പറയണം ഗൈസ്. ഇവരും കൂടി ഉള്ളതുകൊണ്ടാണ് ഇന്ന് ബർത്ത്ഡേ കുറച്ചും കൂടി കളർഫുൾ ആയത്, ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയതും.
Ammu, you look so beautiful today, today only. ഈ കുപ്പായം നല്ല രസമുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടാണ് ഗൈസ്, ഫ്ലിപ്കാർട്ടാണ്. ലിങ്ക് വേണ്ടവർ കമന്റ് ചെയ്യുക. നീ ലിങ്ക് കൊടുത്താൽ മതി, കുപ്പായം കൊടുക്കണ്ട. അങ്ങോട്ടേക്ക് ഫുൾ പ്ലേ ഏരിയ ആണ്. ഇനി ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കും.
കേക്ക് കട്ടിംഗ് എല്ലാം കഴിയുമ്പോഴേക്ക് ഏകദേശം ലൈറ്റെല്ലാം പോയി. പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ ലൈറ്റുള്ള ഒരു മരത്തിന്റെ താഴെ നിന്നിട്ട് ഫോട്ടോ എടുപ്പാണ് ഗൈസ്. എന്തായാലും നമ്മളെല്ലാവരും വന്ന സ്ഥിതിക്ക് ഞങ്ങളെല്ലാവരും ഫോട്ടോ പ്രാന്തന്മാരാണ്. അതുകൊണ്ട് നമ്മൾ വേഗം ഫോട്ടോ എടുക്കാൻ പോയി. പോരാത്ത നമ്മൾ പൈസ കൊടുത്ത് ക്യാമറമാനെ ആക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഫുഡ് വന്ന് ഫുഡ് നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്തത്. കാരണം ആടെ അങ്ങനെ വേസ്റ്റ് മാനേജ്മെന്റ് എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഭയങ്കര ഫുഡൊന്നും ആക്കാൻ പറ്റില്ല. നമ്മൾ ഷവർമയും ഒരു പത്തിന്റെ ഫിസില്ലേ അതുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായത് കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇവന്റ് മാനേജ്മെന്റ് ഞാനാണല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഫുഡും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒന്നാമത് ഒരു ഓവർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് ചെറുതിലേ തൊട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാമനും ശ്രീധരനെല്ലാം കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് വന്നത്. കാരണം മാമനാണ് ഷവർമയും കൊണ്ട് വരുന്നത്. പിന്നെ മൂത്തയും വലിയച്ചീനും ശാലുമൂത്തയും എല്ലാവരും കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ അവരെല്ലാം പിന്നെ കേക്കെല്ലാം കൊടുത്ത് അവരെയും കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടായിന്. കേക്ക് വലിയ കുഴപ്പമില്ലേനു, കുറേ വെള്ളം വന്ന പോലെ ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ബാക്കിയെല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു. ഇവന്റ് മാർട്ട് എന്ന് പറഞ്ഞൊരു ഇവന്റ് മാനേജ്മെന്റ് ടീമാണ് നമുക്കിതെല്ലാം ചെയ്തു തന്നത്. അവരെല്ലാം നല്ല പക്കയായിട്ട് നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ ക്ലിയർ ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സുന്ദരിക്ക് ടെൻഷൻ, ഇരുട്ടത്ത് സുന്ദരീനെ കിട്ടുന്നില്ലേ എന്ന് ആലോചിച്ചിട്ട് ഇവർ വരാൻ കാത്തിക്കലേനു കേട്ടോ ഈ സംഭവങ്ങളെല്ലാം ഇവന്റുകാർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവരത് ഊരിയിട്ട് പിന്നെ നമ്മൾ ഷവർമ വാങ്ങിയത് കാഞ്ഞങ്ങാടുള്ള ട്രാഫിക്കിൻ്റെ അടുത്തുള്ള ഇൻസ്റ്റാ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ്. ഷവർമ അടിപൊളിയാണ് ഗൈസ്.
വെറുട്ടത്താണ്.
ഇത് ഞങ്ങളെ കിങ്ങൂസ്. ദീപേച്ചിനെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ദീപേച്ചി എല്ലാത്തിനും ഞങ്ങളൊന്നും ഉണ്ടാവലുണ്ട്.
ഒരു കാര്യം വീഡിയോ കോൾ ആക്കുമ്പോ വിളിക്കാൻ.
ദീപേച്ചിക്ക് പകരം ഞങ്ങള് കിങ്ങുനെ കൂട്ടിയിട്ടുണ്ട്.
ദീപേച്ചിക്ക് ലീവ് ഉണ്ടായിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് നമ്മളെപ്പരം കാണാത്തത്. ഇല്ലെങ്കിൽ എല്ലായിടത്തും നമ്മളെപ്പരം ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മളെ ഫോട്ടോ എടുപ്പ് എത്ര എടുത്താലും എടുത്താലും തീരില്ലല്ലോ. ലാസ്റ്റ് ക്യാമറമാൻ ചെക്കൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയപ്പോൾ നമ്മൾ നിർത്തി. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.